ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് L D C രണ്ടായിരത്തി അഞ്ചിലെ കാസർഗോഡ് ജില്ലയിലെ ചോദ്യങ്ങളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. ശകവർഷം തുടങ്ങിയത് ഏത് നൂറ്റാണ്ടിലാണ്? ശകവർഷം തുടങ്ങിയത് എ ഡി ഒന്നാം നൂറ്റാണ്ടിലാണ്. ശകവർഷം ആരംഭിച്ചത് എ ഡി എഴുപത്തി എട്ടിലാണ്. കനിഷ്കനാണ് ശകവർഷം ആരംഭിച്ച ഭരണാധികാരി. അടുത്ത ചോദ്യം, ഏത് കാലത്താണ് അജന്ത ഗുഹാക്ഷേത്രത്തിലെ ചിത്രകലകൾ രചിക്കപ്പെട്ടത്? എ ഡി മുന്നൂറ് എ ഡി എഴുന്നൂറ് കാലഘട്ടത്തിലാണ് അജന്ത ഗുഹാക്ഷേത്രത്തിലെ ചിത്രകലകൾ രചിക്കപ്പെട്ടത്. അജന്ത ഗുഹാക്ഷേത്രങ്ങൾ അജന്ത എല്ലോറയിൽ സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. എലിഫന്റ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. അടുത്ത ചോദ്യം, ചോളഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ട അമ്പലങ്ങളുടെ ശില്പവേല ഏതു രീതിയിലുള്ളതായിരുന്നു? ഗോപുര രീതിയിലുള്ളതാണ്. അടുത്ത ചോദ്യം, അലക്സാണ്ടർ പുരുവുമായി യുദ്ധം ചെയ്തത് ഏത് നദിക്കരയിൽ വെച്ചാണ്? നദീതീരത്ത് വെച്ചാണ്, ഝലം നദീതീരത്ത് വെച്ചാണ്. ഇന്ത്യ ആക്രമിച്ച ആദ്യ യൂറോപ്യനാണ് അലക്സാണ്ടർ. അലക്സാണ്ടർ ഇന്ത്യ ആക്രമിച്ചത് എ ബി സി മുന്നൂറ്റി ഇരുപത്തി ആറിലാണ്. അലക്സാണ്ടർ പോറസിനെ പരാജയപ്പെടുത്തിയ യുദ്ധമാണ് ഹൈഡാസ്പസ് യുദ്ധം. താഴെ പറയുന്ന രാജാക്കന്മാരിൽ ആരുടെ ഭരണകാലത്താണ് ശ്രീബുദ്ധൻ മരിച്ചത്? അജാതശത്രുവിൻ്റെ കാലത്താണ് ശ്രീബുദ്ധൻ മരിച്ചത്. ഇരുപത്തി ആറാമത്തെ ചോദ്യം, ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്നപ്പോൾ തദ്ദേശ സ്വയംഭരണ ഗവൺമെന്റിന്റെ നിയമനിർമ്മാണവുമായി താഴെ പറയുന്നവയിൽ ആരാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? റിപ്പൺ പ്രഭുവാണ്. ഇന്ത്യൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭുവാണ്. ഇന്ത്യയിൽ കറൻസി നോട്ട് ആദ്യമായി പ്രിന്റ് ചെയ്തത് ആരുടെ ഭരണകാലത്താണ്? ഷേർഷാ സൂരിയുടെ ഭരണകാലത്താണ്. ഇന്ത്യൻ രൂപയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത് റുപ്പിയാണ്. റുപ്യ റുപ്പിയ സമ്പ്രദായം കൊണ്ടുവന്നത് ഷേർഷാ സൂരിയാണ്. പ്ലാസി യുദ്ധത്തിന്റെ അനന്തരഫലം എന്താ എന്തായിരുന്നു? ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയത് പ്ലാസി യുദ്ധമാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലാണ് പ്ലാസി യുദ്ധം നടന്നത്. ഇരുപത്തി ഒൻപത്, ഗാന്ധിജി ദണ്ഡി മാർച്ച് നടത്തിയത് എന്തിനായിരുന്നു? ഉപ്പ് നിയമം ലംഘിക്കാനായിരുന്നു ദണ്ഡി മാർച്ച്. ഗാന്ധിജിയും എഴുപത്തിയെട്ട് അനുയായികളും ഗുജറാത്തിലെ സബർമതിയിൽ നിന്ന് ദണ്ഡിയിലേക്ക് യാത്ര തിരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിനാണ്. അവർ ദണ്ഡി കടപ്പുറത്ത് എത്തിച്ചേർന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ അഞ്ചിനാണ്. ഏപ്രിൽ ആറിന് ഗാന്ധിജി ഉപ്പ് നിയമം ലംഘിക്കുന്നു. ആ സമയത്ത് ഇവർ ദണ്ഡി മാർച്ചിന് പോയ സമയത്താണ് അവർ രഘുപതി രാഘവ രാജാറാം പാട്ട് പാടിക്കൊണ്ടുപോയത്. മുപ്പതാമത്തെ ചോദ്യം, ജാലിയൻ വാലാബാഗിൽ വെടിവെക്കാൻ ഉത്തരവിട്ട ജനറൽ ആരാണ്? ജനറൽ ഡയറാണ്. സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരു ആരാണ്? സി ആർ ദാസ് ആണ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരുവാണെങ്കിൽ ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഇന്ത്യയിലെ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായി പട്ടേലാണ്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി നിർണയം നടത്തിയത് സർ സിറിൽ റാഡ്ക്ലിഫാണ്. റാഡ്ക്ലിഫ് ലൈൻ എന്നാണ് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി അറിയപ്പെടുന്നത്.
ഫ്രഞ്ച് അധീനതയിലായിരുന്ന ഇന്ത്യൻ ഭൂപ്രദേശമാണ് ചന്ദ്രനഗർ. മലബാറിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിന് ആധിപത്യത്തിന് കാരണമായി ശ്രീരംഗപട്ടണം സന്ധിയിൽ ഒപ്പുവെച്ചത് ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാരും തമ്മിലായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ശ്രീരംഗപട്ടണ ഉടമ്പടി ഒപ്പുവയ്ക്കുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച സമയത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? ജെ ബി കൃപലാനി ആയിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ വർത്തമാന പത്രമാണ് ബംഗാൾ ഗസറ്റ്. സത്യമേവ ജയതേ എന്ന വാക്ക് താഴെ പറയുന്ന ഏതിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? മുണ്ടകോപനിഷത്തിൽ നിന്നും എടുത്തിട്ടുള്ള വാക്കാണ് സത്യമേവ ജയതേ എന്നുള്ളത്. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഇന്ത്യ ഭാഷാടിസ്ഥാനത്തിൽ പുനഃസംഘടിക്കപ്പെട്ടപ്പോൾ പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഫസൽ അലി ആയിരുന്നു. അത് ഓപ്ഷനിലില്ല, ഫസൽ അലി ഓപ്ഷനിലില്ല, ഫസൽ അലി ആയിരുന്നു. അതിൽ മൂന്ന് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. H N Hursu, K M Panikkar, Fazal Ali, അങ്ങനെ മൂന്ന് പേരുണ്ടായിരുന്നു. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. ഭാഷാ അടിസ്ഥാന അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ്. അടുത്ത ചോദ്യം, ആനന്ദമഠം എഴുതിയത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ആനന്ദമഠത്തിൽ നിന്ന് എടുത്തിട്ടുള്ള സോങ്ങാണ് വന്ദേ മാതരം. വന്ദേ മാതരം ആനന്ദമഠം എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ള അതാണ്. ഇന്ത്യയുടെ ദേശീയ ഗീതമാണ് വന്ദേ മാതരം. വന്ദേ മാതരം ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ കൊൽക്കത്ത സമ്മേളനം. ഇതായിരുന്നു കഴിഞ്ഞ ഖാദി ബോർഡ് അഞ്ചാമത്തെ സ്റ്റേജിലെ ക്വസ്റ്റ്യൻ. വന്ദേ മാതരം ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ്. എൻറിച്ചഡ് യുറേനിയം എന്നറിയപ്പെടുന്നത് സമ്പുഷ്ട uranium, uranium two three five ആണ്. സമ്പുഷ്ട uranium uranium two three five ആണ്. പ്ലാസ്റ്റിക് വ്യവസായത്തിൽ പി വി സി എന്നാൽ എന്താണ്? പോളി വിനൈൽ ക്ലോറൈഡ് ആണ്. പി വി സി കത്തുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന വിഷവാതകമാണ് ഡയോക്സിൻ. ക്യാൻസറിന് കാരണമാകുന്നത് ഈ ഡയോക്സിയാണ്. പ്ലാസ്റ്റിക് ലയിക്കുന്ന ദ്രാവകം ഏതാണ്? ക്ലോറോഫോമാണ്. തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണങ്ങൾ P V C, nylon, polythene. P V C, nylon, polythene തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണമാണ്. ദൂരെയുള്ള സാധനങ്ങളെ കാണാൻ സാധിക്കാത്ത ഒരാളിന് താഴെ പറയുന്ന ഏത് ലെൻസാണ് ഉപയോഗിക്കേണ്ടത്? ദൂരെയുള്ള സാധനങ്ങളെ കാണാൻ കഴിയില്ല, അപ്പോൾ അയാൾക്ക് അടുത്തുള്ള സാധനങ്ങളെ കാണാൻ പറ്റും. അപ്പോൾ അയാൾക്കുള്ളത് ഹ്രസ്വദൃഷ്ടിയാണ്. അടുത്തുള്ള വസ്തുക്കളെ മാത്രം കാണാൻ പറ്റും, ദൂരെയുള്ളതിനെ കാണാൻ കഴിയില്ല. അത് ഹ്രസ്വദൃഷ്ടിയാണ്. ഹ്രസ്വദൃഷ്ടിക്ക് ഉപയോഗിക്കുന്നത് കോൺകേവ് ലെൻസാണ്. കോൺകേവ് ലെൻസാണ് ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്നത്. മറിച്ച് അടുത്തുള്ള വസ്തുക്കളെ കാണാൻ കഴിയില്ല, ദൂരെയുള്ള വസ്തുക്കളെ കാണാൻ പറ്റും. അത് ദീർഘദൃഷ്ടിയാണ്. ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് കോൺവെക്സ് ലെൻസാണ്. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലേക്ക് വളം, കീടനാശിനി എന്നിവ ദോഷകരമായി കടന്നു ചെല്ലുന്നതിന് കൂടുതൽ സഹായിക്കുന്നത് എന്തോന്നാണ്? പഴങ്ങളും പച്ചക്കറികളാണ്. പഴങ്ങളും പച്ചക്കറിയൊക്കെ നമ്മൾ ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നതിനും അതിന് ഒരുപാട് വളങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ നിന്ന് കീടനാശിനിയൊക്കെ മനുഷ്യൻ്റെ വയറ്റിലേക്ക് പോകുന്നുണ്ട്. അധികമായി കഴിഞ്ഞാൽ താഴെ പറയുന്നവയിൽ ഏത് വിറ്റമിനാണ് കരളിൽ അടിയുന്നത്? വിറ്റമിൻ എ ആണ് കരളിൽ അടിയുന്നത്. അടുത്ത ചോദ്യം, നമ്മുടെ ശരീരത്തിലുള്ള ചുവന്ന രക്താണുക്കളുടെ ജീവിത ദൈർഘ്യം എത്രയാണ്? ശരാശരി നൂറ്റി ഇരുപത് ദിവസമാണ് ചുവന്ന രക്താണുക്കളുടെ ജീവിത ദൈർഘ്യം. ചുവന്ന രക്താണുക്കളുടെ ശാസ്ത്രീയ നാമമാണ് എർത്രോസൈറ്റ്സ്. അരുണ രക്താണുക്കളുടെ ആകൃതി ഡിസ്ക് ആകൃതിയാണ്. ആർ ബി സിക്ക് ചുവന്ന നിറം നൽകുന്ന വർണ്ണവസ്തു ഹീമോഗ്ലോബിനാണ്. ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഇരുമ്പാണ്. അടുത്ത ചോദ്യം, ക്രിസ്മസ് രോഗം എന്നറിയപ്പെടുന്ന രോഗം ഹീമോഫീലിയാണ് ക്രിസ്മസ് രോഗം എന്നറിയപ്പെടുന്നത്. രോഗങ്ങളുടെ രാജാവെന്നറിയപ്പെടുന്ന ക്ഷയമാണ്. അമേരിക്കൻ പ്ലേഗ് എന്നറിയപ്പെടുന്ന യെല്ലോ ഫീവറാണ്. കില്ലർ ന്യൂമോണിയ എന്നറിയപ്പെടുന്നത് സാഴ്സ് ആണ്. ആഗസ്റ്റ് ഫീവർ എന്നറിയപ്പെടുന്ന ഇൻഫ്ലുവൻസയാണ്. അടുത്ത ചോദ്യം നോക്കാം. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതിൻ്റെ ഉൽപ്പാദനത്തിനാണ് ഇന്ത്യക്ക് ഒന്നാം സ്ഥാനമുള്ളത്? ഉണക്കിയ പഴങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സ്. ലോകത്ത് റബ്ബർ ഉൽപ്പാദനത്തിൽ മുൻപിൽ നിൽക്കുന്ന രാജ്യം ഏതാണ്? തായ്ലാൻഡാണ് ലോകത്ത് റബ്ബർ ഉൽപ്പാദനത്തിൽ മുൻപിൽ നിൽക്കുന്ന രാജ്യം. ഇന്ത്യയുടെ ആദ്യത്തെ അറ്റോമിക് റിയാക്ടർ അപ്സര. ഇന്ത്യയുടെ ആദ്യത്തെ atomic reactor Apsara. Black hole എന്നാൽ എന്താണ്? മരിച്ചുകൊണ്ടിരിക്കുന്ന നക്ഷത്രത്തിനെ ആണ് ബ്ലാക്ക് ഹോൾ എന്ന് പറയുന്നത്. തമോഗർത്ത സിദ്ധാന്തങ്ങളിലൂടെ പ്രശസ്തനായ ശാസ്ത്രജ്ഞനാണ് സ്റ്റീഫൻ ഹോക്കിൻസ്. സ്റ്റീഫൻ ഹോക്കിൻസിൻ്റെ പ്രശസ്തമായ കൃതിയാണ് A Brief History of Time. അൻപത്തിരണ്ട്, മൊബൈൽ ഫോൺ വഴി സന്ദേശങ്ങൾ അയക്കുന്ന രീതിയാണ് എസ് എം എസ്. അതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഷോർട്ട് മെസ്സേജ് സർവീസാണ് എസ് എം എസിൻ്റെ പൂർണ്ണരൂപം. സാഹിത്യത്തിനുള്ള രണ്ടായിരത്തി നാലിലെ നൊബേൽ സമ്മാനം ലഭിച്ചത് എൽഫ്രീദ് ജെലനിക്കിലാണ്. നമ്മൾ ഈ രണ്ടായിരത്തി അഞ്ച് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്തപ്പോൾ എല്ലാത്തിലും റിപ്പീറ്റ് അടിച്ച് വന്ന ക്വസ്റ്റ്യനാണിത്. അൻപത്തിനാല്, ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? Wings of fire. Cricket താഴെ പറയുന്ന ഏത് രാജ്യത്തിൻ്റെ ദേശീയ കളിയാണ്? ഓസ്ട്രേലിയയുടെ ദേശീയ കളിയാണ് ക്രിക്കറ്റ്. അടുത്ത ചോദ്യം, ഒരു അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സര സമയം എത്രയാണ്? തൊണ്ണൂറ് മിനിറ്റാണ്. പഞ്ചവാദ്യത്തിൽ ശംഖ് ഉൾപ്പെടെ എത്ര വാദ്യങ്ങളാണ് ഉപയോഗിക്കുന്നത്? ആറ് വാദ്യങ്ങളാണ് ഉപയോഗിക്കുന്നത്. പഞ്ചവാദ്യം എന്ന് പറയുമ്പോൾ തന്നെ അഞ്ച് വാദ്യങ്ങളുണ്ട്. പിന്നെ ശംഖൂടെ കൂട്ടുമ്പോൾ അത് ആറ് വാദ്യങ്ങളായിട്ട് മാറുന്നു. പഞ്ചവാദ്യങ്ങൾ ഇടയ്ക്ക, ഇലത്താളം, തിമില, മദ്ദള, കൊമ്പ്. ഇടയ്ക്ക, ഇലത്താളം, തിമില, മദ്ദളം, കൊമ്പ്. അടുത്ത ചോദ്യം, മുരളിക്ക് ഭാരത് ഭരത് അവാർഡ് നേടിക്കൊടുത്ത ചിത്രമായ നെയ്ത്തുകാരൻ്റെ സംവിധായകൻ ആരാണ്? പ്രിയനന്ദനാണ്. അൻപത്തി ഒൻപതാമത്തെ ചോദ്യം നോക്കാം. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനായി സാധാരണ നിയമിക്കുന്നത് നിയമിതനാകുന്നത് ആരാണ്? പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് നിയമിതനാകുന്നത് പ്രതിപക്ഷ നേതാവാണ്.
ഹൈക്കോടതി ജഡ്ജിയെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ് ഹൈക്കോടതി ജഡ്ജിമാരെ നിയമിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ താലൂക്കുകൾ ഉള്ള ജില്ല ഏതാണ്? എറണാകുളമാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ താലൂക്കുകൾ ഉള്ള ജില്ല. ഏറ്റവും കുറവ് താലൂക്കുകളുള്ളത് വയനാടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക് ഏറനാടാണ്. ചെറിയ താലൂക്ക് കുന്നത്തൂരാണ്. തൃശൂർ പൂരം ആരംഭിച്ച കൊച്ചി രാജാവ് ആരാണ്? ശക്തൻ തമ്പുരാനാണ്. കൊച്ചിയുടെ മാർത്താണ്ഡവർമ്മ എന്നറിയപ്പെടുന്ന ഭരണാധികാരിയാണ് ശക്തൻ തമ്പുരാൻ. ശക്തൻ തമ്പുരാൻ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? മഞ്ചേശ്വരം പുഴയാണ്. പതിനാറ് കിലോമീറ്ററാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നദി പെരിയാറാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്ററാണ്. മഞ്ചേശ്വരം പുഴ പതിക്കുന്ന കായൽ ഉപ്പളക്കായലാണ്. മഞ്ചേശ്വരം പുഴ ഉത്ഭവിക്കുന്നത് ബാലേപ്പൂണി കുന്നുകൾ, കാസർഗോഡ്. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മലയാളി ശാസ്ത്രജ്ഞൻ ആരാണ്? ഡോക്ടർ എം എസ് സ്വാമിനാഥനാണ്. Doctor M S Swaminathan. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള മുനിസിപ്പാലിറ്റി ആലപ്പുഴ മുനിസിപ്പാലിറ്റിയാണ്. വിസ്തീർണം കൂടിയ മുനിസിപ്പാലിറ്റി തൃപ്പൂണിത്തുറയാണ്. വിസ്തീർണം കുറഞ്ഞ മുനിസിപ്പാലിറ്റി ഗുരുവായൂരാണ്. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ രൂപീകരണം ഏത് വർഷത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ രൂപീകരണം. അടുത്ത ചോദ്യം, കേരള സർക്കാർ തുടക്കമിട്ട പുതിയ പദ്ധതിയാണ് അക്ഷയ പദ്ധതി. ഏത് എന്ത് ഇത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിവര സാങ്കേതിക വിജ്ഞാന വ്യാപനത്തിനായിട്ടുള്ള അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? വയനാട് ജില്ലയിലാണ് എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത് അമ്പുകുത്തി മലയിലാണ്, സുൽത്താൻ ബത്തേരി താലൂക്കിലാണ്. അറുപത്തി ഒൻപതാമത്തെ ചോദ്യം നോക്കാം. ആദ്യമായി മലയാളം അച്ചടിച്ചത് എവിടെയാണ്? ഹോളണ്ടിലാണ്. ആദ്യമായി മലയാളം അച്ചടിച്ച ആദ്യ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഹോസ്റ്റ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച സ്ഥലം ആംസ്റ്റർഡാം, നെതർലാൻഡാണ്. അതിന് നേതൃത്വം നൽകിയത് അഡ്മിറൽ വാൻറീഡാണ്. കേരളത്തിലെ ആദ്യ ദേശീയപാത ഏതാണ്? എൻ എച്ച് ഫോർട്ടി സെവൻ ആണ്. എൻ എച്ച് നാൽപ്പത്തി ഏഴാണ്. അതിന്റെ പുതിയ പേര്, എൻ എച്ച് നാൽപ്പത്തി ഏഴിന്റെ പുതിയ പേരാണ് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്. എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്. ഇത് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ സേലം, എറണാകുളം. സേലത്തെയും എറണാകുളത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്. അതിന്റെ പഴയ പേരാണ് എൻ എച്ച് നാൽപ്പത്തി ഏഴ്. വീഡിയോ കണ്ട എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.